The ജേർണലിസ്റ്റിലേക്ക്. ലോകത്തെ ഏറ്റവും അപകടകാരികളായ ഭരണാധികാരികളെന്നാണ് പൊതുവിൽ അമേരിക്കൻ പ്രസിഡന്റുമാരെ വിശേഷിപ്പിക്കാറുള്ളത്. പതിറ്റാണ്ടുകളുടെ ചരിത്രം പരിശോധിച്ചാൽ അപകടകരമായ പല നീക്കങ്ങളും നടത്തിയ പല അമേരിക്കൻ പ്രസിഡന്റുമാരെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ട്രംപ് വന്നതോടെ അമേരിക്കൻ പ്രസിഡന്റ് പദവി ഒരു കോമാളികളിക്കുള്ള വേദിയാണോ എന്ന ചോദ്യം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരികയാണ്. വിഡ്ഢിയായ ഭരണാധികാരിയെന്നോ പൊട്ടനായ ഭരണാധികാരിയെന്നോ ഒക്കെ ട്രംപിനെ വാഴ്ത്തുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് പദവിയുടെ ഗൗരവം പോലും പരിഗണിക്കാതെ തോന്നിയവാസം കാണിക്കുന്നൊരു ഭരണാധികാരി, കോമാളി കളിക്കുന്ന ഒരു ഭരണാധികാരി, വാക്കും പ്രവൃത്തിയും രണ്ട് ദിശകളിലേക്ക് നീങ്ങുന്ന ഒട്ടും മാനസിക സ്ഥിരതയില്ലാത്ത ഒരു ഭരണാധികാരി എന്ന നിലയിലൊക്കെ അമേരിക്കയിൽ ഉൾപ്പെടെ ട്രംപിനെതിരെ വലിയ പ്രതിഷേധങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഭ്രാന്തന്റെ ജൽപ്പനമെന്നാണ് പല മാധ്യമങ്ങളും ട്രംപിൻ്റെ വാക്കുകളെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, വളരെയധികം സൗഹൃദത്തിലുണ്ടായിരുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് വെറുപ്പിച്ച് ശത്രുപക്ഷത്ത് നിർത്തുന്ന ട്രംപിൻ്റെ പ്രവർത്തനവും ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന അന്താളിപ്പിന് കാരണമായിട്ടുണ്ട്. അത്തരത്തിൽ ട്രംപ് പണിവെച്ച ഒരു പുതിയ ഐറ്റമാണ് ഇറാനിലേക്കുള്ള ആക്രമണം. കഴിഞ്ഞ ഒരു മാസക്കാലത്തോളമായി ട്രംപ് പല തവണയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇറാനിലേക്ക് ഇപ്പോൾ ആക്രമണം നടത്തും, ആയത്തുള്ള അലി ഖാംനയെ പൂട്ടും, അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവരും, ഇറാൻ ഇപ്പോൾ തകരും, ഇറാനിലെ പ്രക്ഷോഭകർക്ക് സൈനിക സഹായം നൽകും, ഇറാനിലെ ഭരണമാറ്റത്തിന് വേണ്ട ഇടപെടലുകൾ നടത്തും. അങ്ങനെ ഇറാനെ ഇപ്പോൾ അവസാനിപ്പിക്കുമെന്ന മട്ടിൽ ട്രംപ് നിരവധി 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 ജൽപ്പനങ്ങൾ ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ അയാളുടെ വീരവാദങ്ങൾ, തള്ളുകൾ ഒക്കെ ഒന്ന് അവസാനിപ്പിക്കണമെന്ന് ലോകം മുഴുവൻ പറയുകയും വെറുതെ ജനങ്ങളെ പരിഭ്രാന്തരാക്കരുത് എന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരന്തരമായി ആവശ്യം ഉയരുകയും ചെയ്തപ്പോൾ ട്രംപ് ഞാനത്ര ചെറിയ പുള്ളിയൊന്നുമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഇറാനിലേക്ക് അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലടക്കമുള്ള വമ്പൻ യുദ്ധസന്നാഹങ്ങൾ അയച്ചു. ഒപ്പം ഭീമാകാരമായ വിമാനങ്ങൾ ഖത്തറിലെ അമേരിക്കൻ എയർബേസിൽ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ടു. ഏത് നിമിഷവും മാസങ്ങളോളം നീണ്ടു നിൽക്കുന്നൊരു യുദ്ധം ഇറാനിലേക്ക് ഉണ്ടാക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ചു. പ്രസിഡന്റിൻ്റെ നിർദ്ദേശമനുസരിച്ച് ആയിരക്കണക്കിന് സൈനികരും നൂറുകണക്കിന് യുദ്ധവിമാനങ്ങളുമൊക്കെയാണ് ഇറാന് നേരെ കടലിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏത് ഭാഗത്തു കൂടിയാണ് അവർ ഇറാനിലേക്ക് പോകുന്നത് എന്ന് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകളിൽ വ്യക്തമല്ല എങ്കിലും ഇറാന്റെ സമുദ്രാതിർത്തി കടന്ന് ഇറാൻ ഉള്ളിലേക്ക് നീങ്ങുന്നൊരു പ്രവണത ഈ കപ്പലുകൾ കാണിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പല അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും പുറത്തുവിട്ട വിവരങ്ങൾ പരിഗണിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇറാനാൽ ചുറ്റപ്പെടുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും നിയന്ത്രിക്കുന്ന കടൽ മേഖലകൾക്കുള്ളിലേക്ക് അധികം വൈകാതെ ഈ U S S Abraham Lincoln അടക്കമുള്ള വിമാനവാഹിനി കപ്പലും യുദ്ധക്കപ്പലും ഒക്കെ അടങ്ങുന്നൊരു വലിയ സന്നാഹം എത്തിപ്പെടും എന്നു തന്നെയാണ്. അങ്ങനെ ഇറാന്റെ തീരത്തേക്ക് അമേരിക്കൻ സൈനിക വ്യൂഹം നീങ്ങുമ്പോൾ അത് അമേരിക്ക ഇറാന്റെ കെണിയിൽപ്പെടുന്നതിൻ്റെ പ്രകടമായ അടയാളമാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വാശിപ്പുറത്തുള്ള മണ്ടൻ തീരുമാനങ്ങളുടെ ഫലമായി ആയിരക്കണക്കിന് വരുന്ന അമേരിക്കൻ സൈനികരുടെ ജീവൻ ഹോമിക്കപ്പെടാൻ പോകുന്നു. അമേരിക്കയുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയി അവർ കരുതുന്ന U S S Abraham Lincoln എന്ന ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലുകളിലൊന്നും അനുബന്ധമായി പോയ യുദ്ധക്കപ്പലുകളും അധികം വൈകാതെ ഇറാന്റെ തീരത്തെ കടലിടുക്കിൽ മുങ്ങിത്താഴാൻ പോകുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ ഉയരുന്ന വിലയിരുത്തൽ. അതായത് അമേരിക്ക ചെന്ന് കയറിക്കൊടുത്തത് ഇറാന്റെ തന്ത്രപരമായൊരു കെണിക്കുള്ളിലാണ്. ഇറാനെ ലക്ഷ്യമിട്ടുകൊണ്ട് അമേരിക്കൻ കപ്പലുകൾ പോകുന്ന തീരങ്ങൾക്ക് സമീപത്ത് അല്ലെങ്കിൽ ആ പോകുന്ന വഴിയുടെ ചുറ്റിനും ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും സജ്ജമായി നിൽപ്പുണ്ട്. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇറാനിലേക്കൊരു ആക്രമണം ഉണ്ടായാൽ, ആദ്യമൊക്കെ പലരും പറഞ്ഞിരുന്നത് തിരിച്ചടി ഉണ്ടാവുക ഖത്തറിലെ അമേരിക്കൻ എയർബേസിലേക്ക്, ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കൻ എയർബേസിലേക്ക്, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഒക്കെയാണ് ഇറാന്റെ തന്ത്രപരമായ തിരിച്ചടി ഉണ്ടാവുക എന്നാണ് ഇതുവരെ കരുതപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ വിവരങ്ങൾ അപഗ്രഥിക്കുമ്പോൾ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഒരു ആക്രമണം നടത്തിയാൽ അതിൻ്റെ പ്രത്യാക്രമണം നില നിലയിൽ ആദ്യ അടി കിട്ടുന്നത് U S S Abraham Lincoln എന്ന കപ്പലിന് നേരെയായിരിക്കും. അതായത് ഇറാന് നേരെ അമേരിക്കയുടെ ആക്രമണം എന്ന വാർത്ത വരുമ്പോൾ തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ അമേരിക്കൻ കപ്പൽ ദാ മുങ്ങിത്താഴുന്നു എന്ന വാർത്തയും നമ്മൾ കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും, അറിയേണ്ടി വരും എന്ന വിവരമാണ് ഇപ്പോൾ ഈ പറയുന്ന ഇറാനോട് ചേർന്നുള്ള കടൽ മേഖലയിൽ നിന്ന് വരുന്ന വിവരം. അതായത് ഇറാൻ കൃത്യമായി പ്രോക്സി ഗ്രൂപ്പുകളായ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും മറ്റു പല സിറിയൻ ഗ്രൂപ്പുകളൊക്കെയുണ്ട്, ഇവരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ട് ഈ യു എസ് എസ് എബ്രഹാം ലിങ്കണും മറ്റ് യുദ്ധക്കപ്പലുകളും വരുന്ന ആ പ്രദേശങ്ങളിൽ കൃത്യമായ സർവേലൻസ് വെച്ചിട്ടുണ്ട്. ആ സർവേലൻസ് എന്ന് പറയുന്നത് ചെറിയ ദ്വീപുകളാണ്. ഈ ദ്വീപുകളിൽ നേരത്തെ തന്നെ ഇറാന്റെ ആയുധങ്ങൾ, അതായത് ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കമുള്ള ആയുധങ്ങളുടെ വലിയ സന്നാഹങ്ങളുണ്ട്. അത് അമേരിക്കയുടെ ഗൾഫിലെ, അതായത് അറബ് രാജ്യങ്ങളിലെ അമേരിക്കൻ എയർബേസുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അത് സ്ഥാപിച്ചിട്ടുള്ളത് എന്ന് നേരത്തെ തന്നെ ഇറാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ദ്വീപുകൾക്കിടയിലൂടെ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് കിടക്കുന്ന കടലിടുക്കിന് അരികിലൂടെ ഇറാനിലേക്ക് നീങ്ങുന്ന അമേരിക്കൻ കപ്പലിനെ എത്രയും പെട്ടെന്ന് ആക്രമിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, അമേരിക്കൻ കപ്പൽ മുക്കുന്നതിന് പിന്നാലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുക, അതുപോലെ തന്നെ അമേരിക്കയുടെ സകല താവളങ്ങളും ഇല്ലാതാക്കുക, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ബന്ധുക്കളെ അടക്കം ആക്രമിക്കുക, അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ കേന്ദ്രങ്ങൾ, വ്യാ വ്യവസായ കേന്ദ്രങ്ങൾ അടക്കം ഇല്ലായ്മ ചെയ്യുക തുടങ്ങി ഒരു സർവനാശത്തിലേക്ക് കടക്കാൻ കഴിയുന്ന വിധത്തിൽ എന്തൊക്കെ ചെയ്യാമോ അത് മുഴുവൻ ചെയ്യാനാണ് ഇറാന്റെ നിർദ്ദേശം. അല്ലെങ്കിൽ ആയത്തുള്ള അലി ഖാംനേയി അടങ്ങുന്ന ഇറാന്റെ പരമോന്നത അധികാരിയും ഭരണകൂടവും എടുത്തിരിക്കുന്ന തീരുമാനമെന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് അല്പസമയം മുമ്പ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഇറാനെ സംബന്ധിച്ച് അവർക്ക് അതിവേഗത്തിൽ പായാൻ കഴിയുന്ന പതിനായിരക്കണക്കിന് ഡ്രോണുകളുടെ ശേഖരമുണ്ട്, ആയിരക്കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരമുണ്ട്. അതായത് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയൊക്കെ എത്താൻ കഴിയുന്ന വിധത്തിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഈ കണക്കുകൾ പുറത്തുവിട്ടത് ഇറ ഇറാനല്ല, മറിച്ച് ഇസ്രായേൽ തന്നെയാണ്. അത്തരം ശേഖരങ്ങൾ ഇറാന്റെ പക്കൽ ഉള്ളത് കൊണ്ടാണ് പെട്ടെന്നൊരു യുദ്ധത്തിലേക്ക് പോകണം എന്ന് ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഇറാനിൽ വലിയ പ്രതിസന്ധി, ഭരണപ്രതിസന്ധിയൊക്കെ അതിജീവിച്ച് ഇറാൻ മുന്നോട്ട് പോകുമ്പോൾ ദേശീയതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇറാനിലെ ജനങ്ങളെ ഒന്നിപ്പിച്ച് നിർത്താൻ വേണ്ടി ഇറാൻ ഒരു യുദ്ധത്തെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ആക്രമണം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇറാൻ നൽകുന്ന മുന്നറിയിപ്പ്. പ്രോക്സി ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് വിവിധ രാജ്യങ്ങളിലെ ട്രംപിൻ്റെ ബിസിനസ് കേന്ദ്രങ്ങൾ പോലും തകർക്കാൻ പദ്ധതിയുണ്ട്, അല്ലെങ്കിൽ ആയത്തുള്ള അലി ഖാംനയുടെ നേതൃത്വത്തിൽ അതിനടക്കമുള്ള പദ്ധതികൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആയത്തുള്ള അലി ഖാംനയ്ക്ക് നേരെ വ്യക്തിപരമായി അദ്ദേഹത്തെ കടത്തിക്കൊണ്ടു പോകാനോ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്താനോ ഒക്കെയുള്ള നീക്കങ്ങൾ ഉണ്ട് എങ്കിൽ അതിലും വലിയ തിരിച്ചടി അവർക്ക് കിട്ടും. അല്ലെങ്കിൽ ട്രംപിനെ നേരിട്ട് വ്യക്തിപരമായി കടന്നാക്രമിക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ ഇറാൻ സജ്ജമായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇപ്പോൾ ഈ U S S Abraham Lincoln എന്ന് പറയുന്ന കപ്പൽ ആണവോർജം ഉപയോഗിച്ച് നീങ്ങുന്ന കപ്പലായതുകൊണ്ട് തന്നെ അതിന് വലിയ ഇന്ധനത്തിൻ്റെ ആവശ്യമില്ല. ഇത് മാത്രമല്ല, അതിലുള്ള സന്നാഹങ്ങൾ എന്നൊക്കെ പറയുന്നത് മാസങ്ങളോളം കടലിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ ആ ആക്രമണം വന്ന സ്രോതസ്, അതായത് U S S Abraham Lincoln എന്ന് പറയുന്ന ആ കപ്പൽ തന്നെ തകർക്കുക എന്നുള്ളതാണ് ഇറാൻ്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം. കാരണം അത് തകർന്നാൽ പിന്നെ യുദ്ധം അധികനാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അമേരിക്കയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ ആ നിലയിലുള്ള ശക്തമായ ആക്രമണങ്ങൾ നടത്തുക എന്നതിലേക്ക് ഇറാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇറാൻ്റെ അന്തർവാഹിനികൾ ഉൾപ്പെടെ സജ്ജമാക്കി നിർത്തിക്കൊണ്ട് കടലിലൂടെയുള്ള ആക്രമണങ്ങൾ തകർക്കുക, അതിനെ തുടക്കത്തിലെ ഇല്ലാതാക്കുക എന്ന സ്ട്രാറ്റജി റെഡിയായിരിക്കുന്നു. കടലിൽ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകൾക്കും സർവാധിപത്യമുണ്ട് എന്നുള്ളത് ഹൂത്തികൾ ചെങ്കടലിൽ ഉപരോധം നടത്തിയ സമയത്തെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനെ അതിജീവിക്കാൻ അമേരിക്കയ്ക്ക് അന്നും കഴിഞ്ഞിട്ടില്ല. ഇന്നും ഇറാൻ്റെ പ്രത്യാക്രമണത്തെ താങ്ങാനുള്ള ശേഷി അമേരിക്കയ്ക്ക് ഇല്ലാത്ത സാഹചര്യമുണ്ട് കടലിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ യു എസ് എസ് എബ്രഹാം ലിങ്കണുമായി അമേരിക്ക ചെന്ന് കയറി കൊടുത്തിരിക്കുന്നത് ഒരു വലിയ കെണിയിലേക്കാണ്. ഇറാൻ തന്ത്രപരമായി ഒരുക്കിയ കെണിയിലേക്കാണ്. ഏത് നിമിഷവും കപ്പലുകൾ കത്തിച്ചാമ്പലാകുന്ന സാഹചര്യം ഉണ്ടാകും എന്നു തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.